മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം മൂന്നാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ 8 പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ സഭ ആഘോഷിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ കത്തോലിക്കാ തിരുസഭയിൽ 3 പേരുടെ ജനന തിരുനാളെ സഭ ആഘോഷിക്കാറുള്ളൂ. ഒന്ന് ഈശോയുടേത്, മറ്റൊന്ന് സ്നാപക യോഹന്നാൻ്റേത്, അടുത്തത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റേത്. അത്രമാത്രം പ്രാധാന്യവും പ്രസക്തിയും പരിശുദ്ധ മറിയത്തിന് സഭ നൽകുന്നു. ഒപ്പം തന്നെ പരിശുദ്ധ മറിയത്തിൻ്റെ പേരിലായിരിക്കാം കത്തോലിക്കാ സഭയിലെ ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ ഉള്ളത്. മറിയം എന്നുള്ളത് ഒരു പേര് എന്നതിനേക്കാളും ഉപരി അത് വളരെ വലിയൊരു സാധ്യതയാണ്. ആർക്കും എത്തിച്ചേരാവുന്ന ഏറ്റവും മികച്ച ഒരു സാധ്യതയുടെ പേരാണ് പരിശുദ്ധ മറിയം. മറിയത്തെപ്പറ്റി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും ചെറിയ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ മറിയത്തോട് ചേർന്ന് ഉള്ള യാത്രയിലും ജീവിതത്തിലൂടെയാണ് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ യോഹന്നാനെ ഈ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ യോഹന്നാൻ്റെ ഒന്ന് രണ്ട് കുറവുകൾ, കുറ്റങ്ങൾ പറഞ്ഞ് ആരംഭിക്കാമെന്ന് തോന്നുകയാണ്. യോഹന്നാൻ ഒരു ക്ഷിപ്രകോപിയായിരുന്നു എന്നുള്ളതാണ്. അഗ്നി ഇറക്കി ഇവരെയൊക്കെ നശിപ്പിക്കട്ടെ എന്ന് യോഹന്നാൻ ഈശോയോട് പറയുന്നുണ്ട്. അത്രമാത്രം ക്ഷിപ്രകോപി, മുൻശുണ്ഠികാരനായിരുന്നു യോഹന്നാൻ. മറ്റൊന്ന്, സ്വർഗത്തില് പിതാവിൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഏതെങ്കിലും ഒരു സ്ഥാനം വേണമെന്ന് യോഹന്നാൻ പറയുന്നുണ്ട്. സ്ഥാനമോഹി കൂടിയായിരുന്നു യോഹന്നാൻ. ഇതൊക്കെയാണ് യോഹന്നാൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ. സുവിശേഷത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കാൽവരിയിൽ കുരിശിൻ്റെ മാറിലേക്ക് തലചായിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈശോ പരിശുദ്ധ മറിയത്തെ യോഹന്നാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് ദുഃഖവെള്ളി ദിവസത്തിലാണ്. വീണ്ടും സുവിശേഷത്തിന്റെ ഒടുവിൽ നമ്മൾ കാണുന്നു, ഉത്ഥാന പുലരിയിൽ കല്ലറ ശൂന്യമാണെന്ന് കാണുമ്പോൾ ഈ കല്ലറ ശൂന്യമായിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ട് അങ്ങോട്ടേക്ക് ഓടുകയാണ് പത്രോസും യോഹന്നാനും. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് യോഹന്നാൻ തീരെ ചെറുപ്പമാണ്, പത്രോസ് നന്നേ പ്രായമുള്ള ഒരു മനുഷ്യനുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യം ഈ കല്ലറയ്ക്ക് മുന്നിലേക്ക് ഓടിയെത്തുന്നത് യോഹന്നാനാണ്. അങ്ങനെ മുൻശുണ്ഠിക്കാരനായ ക്ഷിപ്രകോപിയായിരുന്ന സ്ഥാനമോഹിയായിരുന്ന യോഹന്നാൻ ആദ്യം ഈ കല്ലറയ്ക്ക് മുന്നിലെത്തിയെങ്കിലും അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചില്ല. തൊട്ടു പിന്നാലെ വരുന്ന പത്രോസിന് വേണ്ടി അദ്ദേഹം വഴിമാറി കൊടുക്കുകയാണ്. പത്രോസ് പോലും ഒരു പക്ഷെ വണ്ടറടിച്ച് നിന്നിരിക്കാനിടയുള്ള ഒരു സാഹചര്യം. യോഹന്നാന് എങ്ങനെ ഈ മാറ്റമുണ്ടായെന്ന് ചോദിച്ചാൽ രണ്ടേ രണ്ട് ദിവസം ശിഷ്യൻ യോഹന്നാൻ പരിശുദ്ധ മറിയത്തിൻ്റെ കൂടെ താമസിച്ചു എന്നുള്ളതാണ്. മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ മറിയത്തിൻ്റെ കൂടെയുള്ള യാത്രയും അമ്മയോടൊത്തുള്ള ജീവിതവുമാണ് ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങളും നന്മകളും വളർത്തിയെടുക്കുന്നത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.